ആകാംക്ഷ നിറഞ്ഞ കാത്തിരിപ്പിനൊടുവിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മോഹൻലാൽ ചിത്രം മലൈക്കോട്ടൈ വാലിബൻ നാളെ തിയേറ്ററുകളിലേക്ക്. നാളെ പുലർച്ചെ 6:30-ന് കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം ആരംഭിക്കും. തൃശൂർ രാഗം അലങ്കരിക്കുകയാണ് ഫാൻസ്. പുലിക്കളിയും മേളവും എല്ലാമായി ചിത്രത്തെ വരവേൽക്കുമെന്ന് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷിബിൻ ന്യൂസ് ലീഡറോട് പറഞ്ഞു. സംവിധാന ശൈലിയിൽ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയനായ ലിജോയുടെ ചിത്രത്തിൽ മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭ കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഔട്ട്പുട്ട് എന്താകുമെന്ന ആവേശത്തിലാണ് ആരാധകർ. ചിത്രം മാസും ക്ലാസുമാകുമെന്ന് ആരാധകർ പറയുന്നു.
അല്ല, ഇപ്പോൾ ഈ സിനിമ നമുക്ക് ഒരു വർഷം മുൻപാണ് ഷൂട്ട് തുടങ്ങിയത്. അപ്പോൾ ഒരു കൊല്ലം കാത്തിരിക്കുകയായിരുന്നു സിനിമ. നമ്മളിപ്പോൾ നാളെ ഈ പറഞ്ഞ പോലെ റിലീസാവാണ്. കേരളം മുഴുവൻ ലാലേട്ടൻ്റെ ആരാധകർ ഭയങ്കര ഒരു ആഘോഷമാക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. കാരണം നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ലാലേട്ടനും ലിജോ പെല്ലിശ്ശേരിയും കൂടി ആദ്യമായി ഒന്നിക്കുന്ന സിനിമ. ഭയങ്കര ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഇപ്പോൾ രാഗം, രാമദാസ്, ദീപ, ഗാനം 4 തിയേറ്ററിൽ നമ്മൾ ഫാൻ ഷോ വെച്ചിട്ടുണ്ട്. 4 തിയേറ്ററിലും രാവിലെ 6:30-ക്ക് ഈ ഓൾ കേരള സിനിമ രാവിലെ 6:30-ക്കാണ് ഇതിൻ്റെ ആദ്യ പ്രദർശനം. അപ്പോൾ ഇവിടെ തൃശ്ശൂർ ഇപ്പോൾ ഈ രാഗം എന്ന് പറഞ്ഞ തിയേറ്ററിൽ നമ്മൾ ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു ഫ്ലെക്സ് വർക്ക് കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ടാണ് ചെയ്യുന്നത്. നാളെ ഇപ്പോൾ നാസിക് ഡോളുണ്ട്, പുലിക്കളീൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഗംഭീര ഒരു വരവേൽപ്പ് കൊടുക്കാനാണ് ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നത്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. ഷിബു ബേബി ജോണിന്റെ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവിനൊപ്പം Max Lab Cinemas, Century Films എന്നിവരും ചേർന്നാണ് നിർമ്മിക്കുന്നത്. മറാഠി നടി സൊണാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഹരിപ്രശാന്ത് വർമ്മ, മണികണ്ഠൻ ആചാരി, സുചിത്ര നായർ, മനോജ് മോസസ്, ബംഗാളി നടി കഥാ നന്ദി തുടങ്ങിയവരൊക്കെ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ ഒരു മാസ് ചിത്രമായി മാത്രം കാണരുതെന്ന് മോഹൻലാൽ ആരാധകരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നലെ എക്സിൽ മോഹൻലാൽ ഫാൻസ് സംഘടിപ്പിച്ച ചർച്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തെ ഒരു മാസ് ചിത്രമായി മാത്രം കാണരുത്. അതിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു ക്ലാസ് കൂടിയുണ്ട്. ഒരു മാജിക്കുള്ള ചിത്രം കൂടിയാണ് വാലിബൻ. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ച് വേണം ചിത്രം കാണാനെന്നും മോഹൻലാൽ പറഞ്ഞു.